വാഴത്തോപ്പ് കുടുംബാരോഗ്യ കേന്ദ്രം സംബന്ധിച്ചുള്ള പഞ്ചായത്ത് ഭരണസമിതിയുടെ അവകാശവാദം അടിസ്ഥാനരഹിതവും വസ്തുതാവിരുദ്ധവുമെന്ന് ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ idukki ജില്ലാ കമ്മിറ്റി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പല ദിവസങ്ങളിൽ ആതുരാലയം തുറക്കാറില്ലെന്നും ഒ പി പ്രവർത്തനം ഉച്ചകഴിഞ്ഞുണ്ടാവാറില്ലെന്നും ഭാരവാഹികൾ കുറ്റപ്പെടുത്തി.
വാഴത്തോപ്പ് പഞ്ചായത്തിലെ സാധാരണക്കാരായവർക്കും ആദിവാസി പിന്നോക്ക വിഭാഗക്കാർക്കും ആശ്രയമായ ആതുരാലയമാണ് ലക്ഷം കവലയിൽ പ്രവർത്തിക്കുന്ന കുടുംബാരോഗ്യ കേന്ദ്രം. പ്രാഥമിക ഹെൽത്ത് സെന്ററായിരുന്ന സ്ഥാപനം കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തുകയായിരുന്നു. എന്നാൽ ആറു മണിവരെ ഒ പി പ്രവർത്തിക്കണമെന്ന് ഉറപ്പ് പാലിച്ചില്ലെന്നും ഉച്ച കഴിഞ്ഞാൽ ഒ പി പ്രവർത്തിക്കാറില്ലെന്നും പലപ്പോഴും സ്ഥാപനം തുറക്കാറില്ലെന്നും ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
ആരോഗ്യ കേന്ദ്രമായി മാറ്റിയതിന് ശേഷം മൂന്ന് മണി സമയം കഴിഞ്ഞ് ആ സ്ഥാപനം ഇതുവരെ പ്രവർത്തിക്കുന്നില്ല. ഡോക്ടർമാർ അവിടെ മെഡിക്കൽ ഓഫീസറായിട്ടുള്ള ആള് ആ സ്ഥാപനത്തിൽ വന്നിട്ട് തന്നെ മാസങ്ങളോളം പിന്നിട്ട് കഴിഞ്ഞിരിക്കുക. ഇത് മുൻ ജില്ലാ കളക്ടർ എച്ച് ദിനാശൻ സാറിന് അടക്കമുള്ളവരോട് പരാതിയായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അവിടെ ഇപ്പോൾ പഞ്ചായത്ത് ഭരണസമിതി പറയുന്നത് ദിവസവേതന അടിസ്ഥാനത്തിലുള്ള ഡോക്ടർ സേവനം ചെയ്യുന്നു എന്നാണ്. മെഡിക്കൽ ഓഫീസർ കൃത്യമായി അവിടെ ഡ്യൂട്ടി ചെയ്താൽ ഒരു പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു ദിവസവേതനക്കാരനെ കൂടി അവിടെ സേവനം ലഭ്യമാക്കേണ്ട കാര്യമില്ല.
പഞ്ചായത്ത് ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമിച്ച ഡോക്ടറും മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളുമാണ് രോഗികളെ പരിശോധിക്കുന്നത് എന്നും ദിവസവേതന അടിസ്ഥാനത്തിൽ ഉൾപ്പെടെ മുപ്പത്തിയൊന്ന് ജീവനക്കാർ ശമ്പളം പറ്റുന്നുണ്ടെങ്കിലും പലരും ഇവിടേക്ക് എത്താറില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു. ചെറുതോണിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ഡി കെ ടി എഫ് ജില്ലാ പ്രസിഡന്റ് അനിൽ ആനിക്കനാട്ട്, അനുഷൽ ആന്റണി, മെർബിൻ മാത്യു, ജിജോ പാസ്റ്റർ, അബ്ദുൾ മനാഫ് അരിമ്പശ്ശേരി എന്നിവരും പങ്കെടുത്തു. Idukki vision news, Idukki.